ഹലോ, ഇതാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്കയും അതുപോലെ തന്നെ തക്കാളിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ കുറച്ച് ഡേയ്സായി ഞാൻ രണ്ട് cucumber എടുത്തായിരുന്നു, ഈ വെള്ളരിക്ക എടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു വെള്ളരിക്ക കൊണ്ടിട്ട് വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം, എന്തെങ്കിലും ഒരു റെസിപ്പി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ലഞ്ചിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ തയ്യാറാക്കിയതാണ് ഒരു വെള്ളരിക്ക തക്കാളി തേങ്ങ അരച്ച കറി. ഇത് റെഡിയാക്കി വരുമ്പോഴത്തേനും കുറച്ച് ഒരു ലൂസായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത് ഒരു ചെറിയ വെള്ളരിക്കയായിരുന്നല്ലോ. അപ്പോൾ ഒരെണ്ണം റെഡിയാക്കിയപ്പോഴത്തേനും ക്വാണ്ടിറ്റി കുറച്ച് ഒട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം എടുത്ത ടൈപ്പ് തന്നെ എൻ്റെ കയ്യിൽ രണ്ട് കൊച്ചു വെള്ളരിക്കയായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് വെള്ളരിക്ക ഞാൻ ചെറിയ പീസസായിട്ട് നുറുക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു തക്കാളിയും ഒരു സവോളയും ഒരു 3 ഗ്രീൻ ചില്ലിയും ഒരു തണ്ട് കറിവേപ്പിലയുമാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ചില്ലി എന്ന് പറയുന്നത് ഇപ്പോൾ എരിവ് കൂടുതൽ വേണം എന്നുള്ളവർ ഗ്രീൻ ചില്ലിയുടെ അളവ് കൂട്ടിക്കോളാം. ഞാൻ ഒരു മൂന്നല്ല ഒരു 4 ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ വേറെ എരിവുകളൊന്നും ഒരുപാട് ഈ കറിയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മുളക്, പച്ചമുളകാണ് നമ്മളുടെ എരിവ് കിട്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാനിന്ന് ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും നമ്മുടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച വെള്ളരിക്കയും കൂടെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെള്ളരിക്ക എന്ന് പറയുന്നത് നമുക്ക് സാമ്പാറിൽ യൂസ് ചെയ്യുന്നുണ്ട്, അവിയലിന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വെള്ളരിക്ക രസം, അതുപോലെ തന്നെ ഒരു പുളിച്ചാറെന്ന് പറഞ്ഞിട്ട് വേറെ നമ്മുടെ ഏരിയയിലോട്ടൊക്കെ വെള്ളരിക്ക പുളിച്ചാറ്, അതുപോലെ വെള്ളരിക്ക പരിപ്പ് കറി, അങ്ങനെ വെള്ളരിക്ക വെച്ചിട്ട് നമുക്ക് എന്താ വെള്ളരിക്ക തോരൻ വെക്കാം, വെള്ളരിക്ക മെഴുക്കുപുരട്ടി വെക്കാം. അങ്ങനെ വെള്ളരിക്ക കൊണ്ട് നമുക്ക് ഒരുപാട് പിന്നെ പല കൂട്ടം പല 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 പച്ചക്കറികൾ ചേർത്തിട്ടുള്ള ഒഴിച്ചുകറി. ഇന്ന് ഞാൻ വെള്ളരിക്കയും തക്കാളിയും ചേർന്നിട്ടുള്ള ഒഴിച്ചുകറിയാണ്. നമുക്കിപ്പം എന്ത് എന്താണ് പച്ചക്കറി ചേർത്തിട്ട് വേണമെങ്കിലും വെള്ളരിക്ക ഒഴിച്ചുകറിയൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരുപാട് ശരീരത്തിന് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് നമ്മുടെ വെള്ളരിക്ക. നമ്മുടെ ഇത് കണിവെള്ളരി എന്നാണല്ലോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് ശരീര ഉപകാരപ്രദം എന്ന് വെച്ചാൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ഈ ഒരു കണിവെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഞാനിതാ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് അലിയണം കേട്ടോ, വെന്ത് ഉടയണം. തക്കാളി ആണെങ്കിലും ഗ്രീൻ ചില്ലി ആണെങ്കിലും ഒക്കെ വെന്ത് ഉടയണം. വെള്ളരി എന്ന് പറയുന്നത് ഉടയണം എന്നില്ല, നന്നായിട്ട് വേവണം, കടിക്കണം. കടിക്കാൻ കിട്ടണം എന്നുള്ളവർക്ക് ആ ഒരു പരുവാകുമ്പോഴത്തേനും കുക്കിങ് ഓഫാക്കാം. അല്ലാതെ ഒന്ന് വെന്ത് ഉടയണം എന്നുള്ളവർക്ക് അങ്ങനെ ഞാനൊരു മീഡിയം എന്ന് വെച്ചാൽ ഒരു മീഡിയം, ഒരുപാട് വെന്തുടയുകയും വേണ്ട, ഒരുപാട് കടിക്കാനും കിട്ടണ്ട, ആ ഒരു പരുവാകുമ്പോൾ ഞാൻ ഓഫാക്കും. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഒരു സിമ്പിൾ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം ജീരകമൊക്കെ ഉണ്ടല്ലോ, അപ്പം ജീരകമൊക്കെ വേണ്ടവർ അരപ്പിന് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പം ജീരകം വേണ്ടവർക്ക് ചേർക്കാം, അതുപോലെ തന്നെ എരിവ് കുറച്ചും കൂടെ വേണ്ടവർക്ക് അരപ്പ് സമയത്ത് ഗ്രീൻ ചില്ലി ചേർക്കാം, എന്ത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാൻ ഒരു പ്ലെയിൻ തേങ്ങ ചിരവിയത് മാത്രം. അപ്പം എന്ത് ചെയ്തു, കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ ഒരു തേങ്ങ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് നമുക്ക് തേങ്ങ ചേർത്തും റെഡിയാക്കാം, തേങ്ങ ചേർക്കാതെയും റെഡിയാക്കാം. പിന്നെ ഈ ഒരു കറിയിലേക്ക് മഞ്ഞൾപ്പൊടിയുടെ കൂടെ കുറച്ച് എരിവ് കുറച്ചും കൂടെ കൂടുതൽ വേണ്ടവർ മുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ചെറിയ നിങ്ങൾക്ക് നിങ്ങളുടേതായ മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുത്താം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ച പച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ച പച്ച തേങ്ങ. ഇനിയിപ്പം നമുക്കൊരു പരിപാടിയും കൂടി ഉണ്ട്, താളിച്ചൂറ്റൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയാണ് എണ്ണ ചേർക്കാൻ പോകുന്നത്. അപ്പം നല്ല അടിപൊളി വെളിച്ചെണ്ണ. അപ്പം വെളിച്ചെണ്ണയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും നമ്മളതിലേക്ക് എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ഒരു പിടി കടുകിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു താളിച്ച് ഊറ്റൽ എന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര താളിച്ച് നല്ല വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കൊച്ചുള്ളിയും ഒരു കുറച്ച് കൂടുതൽ ഒരു പിടി കൊച്ചുള്ളി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി എന്ന് പറയുന്നത്. നല്ല പച്ച തേങ്ങയും അതുപോലെ തന്നെ തക്കാളിയും വെള്ളരിക്കയും നല്ല ഒരു കടുക് പൊട്ടിക്കലും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ കൊച്ചുള്ളിയും പിന്നെ എന്താ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു 2 വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ആ ഒരു കടുക് വറുക്കൽ പരിപാടി നടക്കുകയാണ്. അപ്പോൾ കടുക് വറുക്കുമ്പോഴത്തേനും നമ്മുടെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്തണം കേട്ടോ, നമ്മുടെ കൊച്ചുള്ളി എത്തണം. പിന്നെ ഈ കൊച്ചുള്ളി നിങ്ങൾക്കറിയാമല്ലോ, കൊച്ചുള്ളി ഞാനും ചെയ്യാറുണ്ട്. സവോളയൊക്കെ ഇട്ടിട്ട് കൊത്തി സമയമില്ലാത്തപ്പോൾ കൊച്ചുള്ളി പൊളിക്കാൻ ടൈമില്ലാത്തപ്പോഴത്തേനും സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് താളിച്ചൂറ്റാറുണ്ട്. പക്ഷേ ഈ ഒരു കൊച്ചുള്ളിയിൽ ചെയ്യുമ്പോൾ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കടുക് വറുക്കൽ പരിപാടി ചെയ്തു. അപ്പോൾ താളിച്ചൂറ്റൽ നമ്മൾ എന്ത് ചെയ്തു, അങ്ങ് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്താ ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചൊക്കെ വേവിക്കണമെങ്കിൽ വേവിക്കാം. അപ്പോൾ ആ ഒരു കടുകും ആ ഒരു കൊച്ചുള്ളിയും ആ ഒരു വെളിച്ചെണ്ണയും ആ തേങ്ങയുടെ അരപ്പും ആ തക്കാളിയുടെ പുളിപ്പും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ചോറിനുണ്ടല്ലോ, നല്ല ചൂട് ചോറിന് ഈ ഒരു വെള്ളരിക്ക തക്കാളി ഒഴിച്ച് കറിയും അതുപോലെ തന്നെ നല്ല 2 പപ്പടം പൊരിച്ചതും കുറച്ച് അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല ലൂസായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ്, ഞാൻ കുറച്ച് ആ ഒരു മിക്സി കഴുകിയ ജാറിലെ കുറച്ച് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് ചേർത്തായിരുന്നു. നമ്മുടെ കറി കുറച്ചും കൂടെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലൂസ് വേണ്ട എന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചൊന്ന് വറ്റിച്ചൊക്കെ എടുക്കുക. അപ്പോൾ എനിക്ക് നല്ല ചൂട് ചോറിലേക്ക് എന്താ പറയുക, നിറച്ച് ഈ ഒരു ചാറോട് കൂടിയിട്ട് ഈ ഒരു കറി ഇങ്ങനെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വെള്ളരിക്ക തക്കാളി പരിപ്പ്, സോറി, വെള്ളരിക്ക തക്കാളി ഒഴിച്ചുകറി, തേങ്ങ ചേർത്തിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക കിട്ടുമ്പോഴത്തേനും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.